Muhammad Momi hi. Nunu hi. Nizam Ahmed അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താണ് ക്ഷീണിതനാണല്ലോ? ക്ഷീണിതൻ പറഞ്ഞ ക്ലാസ് കഴിഞ്ഞ് വരുമല്ലേ, അതിന് ക്ഷീണമൊക്കെ ഉണ്ടാവും. അയ്യോ മുഹമ്മദ് മോമി മെമ്പർഷിപ്പ് എടുത്തല്ലോ. Thank you Muhammad Mobi. ഉം. മുഹമ്മദ് മോമി റിച്ച് ആണെന്ന് തോന്നുന്നു. അല്ല, നമ്മൾ പാവമാണ്. Anyway thanks. Membership എന്താണ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. സഫി റഹ്മാൻ ഹായ്. ഫുഡ് കഴിച്ചു. ഉം, അപ്പം ഇന്ന് എടുത്ത വോയിസ്. Anyway thanks. എങ്ങനെയാണ് ഇവിടെ ഒരു ഒരു എസിന്റെ ചിഹ്നം കാണുന്നില്ലേ, അത് നോക്കിയാൽ മതിട്ടാ, അപ്പം കിട്ടും. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരേ. ഈ സൈഡിലായിട്ടുണ്ടാവും ഒരു ചിഹ്നം കേട്ടോ. കിട്ടിയോ? Welcome എത്താൻ. മെമ്പർഷിപ്പ് പ്രൈവറ്റ് കണ്ടന്റ് ഉണ്ടോ? സക്കീർ ഭായിക്ക് എന്ത് പ്രൈവറ്റ് കണ്ടന്റാ വേണ്ടത്?
അനക്കെത്ര കിട്ടും? ആദ്യമായിട്ട് ഡിപ്പെൻസ്. അങ്ങനല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് എത്രയാ കിട്ടുന്നത്, ഇവർക്ക് എത്ര, അങ്ങനെ സീരിയസ്ലി ഞാൻ നോക്കിയിട്ടില്ല. എവിടെയായിരുന്നു?
ഞാൻ എഞ്ചിനീയർ പോയി കേസ് എടുക്കാനായിരുന്നു.
ഓ, അതേതാ മെഡിസിന്? അനക്കെന്തിനാ? സിംഫ്.
ചെരുപ്പ് മാറിയിട്ടിട്ട്
ഓ,
അല്ല, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാര്യം എന്തായി?
ആർക്കായിരുന്നപ്പോ?
അത് ഒരാൾക്ക് ലീവ് മറ്റേ കണ്ടർനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പോലെ.
ഞമ്മളെത്ര ആയിണ്ട്. ഉം. ബാലാജി ഹായ്, കോളേജാണോ? അതെ. ഇവിടെ കുറേ ആയല്ലോ കണ്ടിട്ടല്ലോ. ഫ്രം ഹാർട്ടോ? ഞാൻ നിങ്ങളതിന് ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. Jayaraj hi. Is the benefit of membership? ഞാൻ ബാഡായി ഉദ്ദേശിച്ചില്ല. ബെനിഫിറ്റ്സ് ഒന്നുമില്ല ചേട്ടാ. ബെനിഫിറ്റ്സ് ഇല്ലാതെ ഇതാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മതി കേട്ടോ. സൈഫുദ്ദീൻ ഹായ്. യൂസഫ് അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം വറഹമത്തുള്ള. ഞാൻ കാണാറുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അനോണിമസ്, അയ്യോ, അനോണിമസിൽ ഞാൻ എങ്കയോ പാത്ത പോലെ ഇருக்கு. ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? റിഫ്സാനിത ഇഷ്വ hi. Sin Sana hi. Mister Perfect thanks. Red Rose hi.